ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിർമ്മ
നിർമ്മലയെക്കുറിച്ച് പാറുവിനോട് നിധി ചോദിച്ചതോട് കൂടിയിട്ട് പാറു അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിധിയോട് പറയണേ, നീ എന്തിനാണ് വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ തലയിടാൻ പോകുന്നത്? നീ നല്ലതുപോലെ ഇവിടെ ജീവിക്കാൻ നോക്ക്. നീ ഗൗതമിൻ്റെ ഭാര്യയായി ഇവിടേക്ക് വന്നില്ലേ, നിനക്ക് ഒന്നിനും ഒരു കുറവും വരുത്തുന്നില്ലല്ലോ, പിന്നെ എന്തിനാ
നീ എൻ്റെ പുറകെ CID പണിയുമായിട്ട് വരുന്നത്? അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്റെ ഈ അന്വേഷണം നിർത്തിക്കോ എന്ന് പറഞ്ഞ് പാറു ദേഷ്യപ്പെട്ടു പോവുകയാണ് കേട്ടോ. അത് കാണുന്ന നിധിക്ക് മനസ്സിലാവുകയാണ് അമ്മ എത്രത്തോളം അധികം ഭയപ്പെടുന്നുണ്ട്, ഇതിൽ എന്തോ ഒരു രഹസ്യമുണ്ട് എന്ന് നിധിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ പാറു നേരെ ചെല്ലുന്നത് ഗോപിനാഥിൻ്റെ റൂമിലേക്കാണ്. എന്നിട്ട് പാറു കതക് അടച്ച ശേഷം ഗോപിനാഥിൻ്റെ മുന്നിൽ വെച്ച് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഗോപിനാഥ് ചോദിക്കുകയാണ്, എന്താ പാറു, എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ നിധി എല്ലാ രഹസ്യവും മനസ്സിലാക്കുന്നുണ്ട്. നിർമ്മലയെക്കുറിച്ചുള്ള രഹസ്യമൊക്കെ അവളിപ്പോൾ എന്നോട് ചോദിച്ചു, ആരാണ് നിർമ്മല എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. എനിക്കാകെ പേടിയാകുന്നു, ഇതിനെക്കുറിച്ചെങ്ങാനും വസുന്ധര കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താവും ഈ വീടിൻ്റെ അവസ്ഥ. അതോടുകൂടി ഗൗതം ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവും, എന്നോട് പിന്നെ അവനൊന്നും മിണ്ടുക പോലും ചെയ്യില്ല, അവനില്ലെങ്കിൽ ഞാൻ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പാറു പൊട്ടിക്കരയുന്നത്. അപ്പോഴത്തേക്കും കതകിൻ്റെ അടുത്തേക്ക് നിധി വരികയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് നിധി കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ പാറു ഇങ്ങനെ സങ്കടപ്പെട്ട് പൊട്ടിക്കരയുന്നതൊക്കെ കേൾക്കുമ്പോൾ നിധിക്ക് ഒരുപാട് വിഷമം വരുന്നുണ്ട്. അങ്ങനെ പാറു പറയണ, നിർമ്മല ഇപ്പോൾ എവിടെയാണാവോ ഉള്ളത്? ഈ നിർമ്മല എങ്ങാനും ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാ കാര്യവും ഇപ്പോൾ എല്ലാവരും അറിയും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പൊട്ടിക്കരയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഗോപിനാഥ് പറയുന്നുണ്ട്, നിർമ്മല ഇപ്പോൾ നമ്മുടെ അവിടെ തന്നെ ഉണ്ട് എന്ന് പറയട്ടെ. എന്താ ഏട്ടൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അതെ, ജോത്സ്യർ എന്നെ വിളിച്ചു പറഞ്ഞ് ഇവിടുത്തെ ഒരു അമ്പലത്തിൽ വെച്ച് നിർമ്മലയെ കണ്ടു എന്നാണ് പറയുന്നത്. അത് കേട്ടതോടുകൂടി പാറു അങ്ങ് തല ചുറ്റി വീഴാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗോപിനാഥ് അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് പാറു, എന്താ നീ ഈ കാണിക്കുന്നത്, എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, എനിക്കിത് കേട്ടിട്ട് എൻ്റെ ബോധം തന്നെ പോകുന്നു. നിർമ്മല എങ്ങാനും ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാ രഹസ്യവും എല്ലാവരും അറിയും, വസുന്ധര അടക്കം അറിയും. അതോടുകൂടി നമ്മൾ മറച്ചു വെച്ച എല്ലാതും എല്ലാവരും അറിയും. പിന്നീട് ഗൗതം അത് അറിയും. പിന്നെ ഗൗതം ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ല എന്ന് പറഞ്ഞ് പാറു പൊട്ടിക്കരയുകയാണ് കേട്ടോ. അങ്ങനെ പാറുവിൻ്റെ ആ കരച്ചിലൊക്കെ കാണുന്ന സമയത്ത് ഗോപിനാഥിന് ഒരുപാട് സങ്കടം വരികയാണ്. അങ്ങനെ ഗോപിനാഥ് പാറുവിനെ ആശ്വസിപ്പിക്കുകയാണ്, നീ ഇങ്ങനെ ടെൻഷൻ ആവില്ലേ, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നിധി ഇങ്ങനെ ചിന്തിക്കുകയാണ്, അപ്പോൾ ജോത്സ്യർക്ക് എല്ലാ കാര്യവും അറിയാം, വസുന്ധര മേഡത്തിന് പോലും നിർമ്മല ആരാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തോ ഒരു രഹസ്യം തന്നെയാണ് ഇതിൽ മറഞ്ഞു കിടക്കുന്നത്, ഗൗതമിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള എന്തോ ഒരു രഹസ്യം തന്നെയാണ്, അത് എനിക്ക് കണ്ടെത്തിയേ മതിയാവൂ. നിധി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അന്ന് ജോത്സ്യരോട് പോയി ചോദിച്ച കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ ജോത്സ്യർ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞതൊക്കെ നിധി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ജോത്സ്യർക്കും നിർമ്മലയെ അറിയാം, നിർമ്മലയെക്കുറിച്ചും ഗൗതമിനെക്കുറിച്ചും ഈ വീട്ടിലുള്ളവർ എന്തോ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ളത് ജോത്സ്യർക്കും കൂടി അറിയാവുന്നത് കാര്യമാണ്. എന്തായാലും വസുന്ധര മേഡത്തിന് പോലും അറിയാത്ത ആ രഹസ്യം എന്താണെന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് പ്രണവാണെങ്കിലോ ഹോട്ടലിൽ ചെന്നിട്ട് ഭക്ഷണത്തിനൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ആ സമയത്തേക്കും അവിടേക്ക് വസുന്ധര പറഞ്ഞതുപോലെ ശിവാനി അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് ശിവാനി ഒന്നും അറിയാത്ത ഭാവത്തിൽ പ്രണവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവിനെ അവിടെയൊക്കെ തിരയുകയാണ്. ഇനിയെങ്ങാനും പ്രണവ് ഇവിടെ നിന്ന് പോയിട്ടുണ്ടാകുമോ എന്ന് ശിവാനി മനസ്സിൽ സ്വയം പറയുകയാണ്. അപ്പോഴത്തേക്കും പ്രണവിനെ ശിവാനി കാണുകയാണ് കേട്ടോ. എന്നിട്ട് പ്രണവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പ്രണവ് എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ശിവാനിയോ നീ എന്താ ഇവിടെ എന്ന് പ്രണവും ചോദിക്കുകയാണ്. ഞാനിവിടെ നിന്നും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്, എന്തിനാണ് പ്രണവ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കാട്ടോ. ഞാൻ കുറച്ച് ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. എങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് പ്രണവും ശിവാനിയും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ കൈ കഴുകാൻ വേണ്ടിയിട്ട് വാഷ്റൂമിലേക്ക് പോകുന്ന സമയത്ത് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, വസുന്ധര മേഡം പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നടത്തണം, പ്രണവിനെ ഇനി വിട്ടുകളയാൻ പാടില്ല എന്ന് ശിവാനി മനസ്സിൽ കരുതിയിട്ട് കൈ കഴുകുന്ന സമയത്ത് ശിവാനി വെറുതെ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു പല്ലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അലറിങ്ങോണ്ട് നേരെ പ്രണവിൻ്റെ അടുത്തേക്ക് പോയി പ്രണവിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവിന് അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആവുകയാണ്. അപ്പോൾ പ്രണവ് എന്താ എന്ത് പറ്റി ശിവാനി എന്ന് ചോദിക്കുമ്പോൾ ദാ അവിടെ ഒരു പല്ലിയുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ പല്ലിയോ? ഇല്ലല്ലോ, അവിടെ ഒന്നും കാണാനില്ലല്ലോ, അവിടെ ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ അലറിയപ്പോൾ പല്ലി അവിടെ നിന്ന് ഓടിപ്പോയതായിരിക്കും എന്ന് പറയണം. അപ്പോൾ പ്രണവിനെ ശിവാനി കെട്ടിപ്പിടിക്കുന്ന ആ സമയത്ത് പ്രണവിന് ഒരുപാട് ഇഷ്ടമാവുകയാണ്. അങ്ങനെ ശിവാനി സോറി പറയുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്നോട് സോറി ഒന്നും പറയണ്ട, എനിക്ക് പല്ലിയോടാണ് നന്ദി പറയാനുള്ളത്, അതുകൊണ്ടാണ് എന്നെ ശിവാനി ഇപ്പോൾ കെട്ടിപ്പിടിച്ചത് എന്നൊക്കെ പ്രണവ് മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് പ്രണവ് വീണ്ടും ശിവാനി കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് പ്രണവ് പറയുകയാണ്, ദാ അവിടെ ഒരു പല്ലിയുണ്ട് എന്ന് പറയട്ടോ. അത് കേട്ടതോടുകൂടി ശിവാനി പെട്ടെന്ന് പ്രണവിനെ വീണ്ടും അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അവിടെ പല്ലിയൊന്നുമില്ല പ്രണവേ, എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാൻ നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി നീ കള്ളം പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ശിവാനി സ്വയം മനസ്സിൽ പറയുകയാണ് കേട്ടോ. എന്നിട്ട് പ്രണവ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശിവാനി നിന്നെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ കള്ളം പറഞ്ഞത് എന്ന് പ്രണവും മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൈ കഴുകിയ ശേഷം നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് എന്താണ് ശിവാനി എനിക്ക് വേണ്ടത് എന്ന് ചോദിക്കുകയാണ് പ്രണവ്. അപ്പോൾ ശിവാനി പറയണേ, എനിക്കൊരു വെജ് ഫ്രൈഡ് റൈസ് മതി എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവിന് എന്താ വേണ്ടത് എന്ന് ശിവാനി ചോദിക്കുമ്പോൾ നീ ഓർഡർ ചെയ്തത് തന്നെ എനിക്കും മതി എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുപോലെ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്യുകയാണ്. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എടാ പ്രണവേ, നിന്നെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ നമ്പർ ഇടുന്നത്, പക്ഷേ നീ എന്നെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണോ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത് എന്ന് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പ്രണവിനോട് ചോദിക്കുകയാണ്, പ്രണവ് എന്നെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുക കേട്ടോ. അത് കേൾക്കുമ്പോൾ പ്രണവ് പെട്ടെന്നങ്ങ് അന്തം വിട്ടിട്ട് പറയുകയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ എന്താ പ്രണവ് എന്ന് അല്ല നീ നല്ല കുട്ടിയാണ്, നിന്റെ സ്വഭാവം നല്ലതാണെന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവിന് ആ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ ശിവാനി മനസ്സിലിങ്ങനെ ലഡു പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവാനി പ്രണവിൻ്റെ മുന്നിൽ അഭിനയിച്ചുകൊണ്ട് അങ്ങ് കരയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എനിക്ക് ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, അത് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള മോഹം കൊണ്ടാണ് ഞാൻ അന്ന് മണ്ഡപത്തിൽ നിന്നും അമലിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയത്. പക്ഷേ അവനാണെങ്കിൽ ഒരു ഫ്രോഡായിരുന്നു, എന്നെ പറ്റിക്കാനാണ് അവൻ ശ്രമിച്ചത്. ഞാൻ കാരണം നിങ്ങളുടെ കുടുംബത്തിന് കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസവും വന്നിട്ടുണ്ട്. അതിന് എനിക്ക് എത്ര ക്ഷമ പറഞ്ഞാലും നിങ്ങളോട് മതിയാവില്ല. എനിക്ക് പ്രണവിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കാലിൽ തൊട്ട് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് മാപ്പ് പറയണം എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പ്രണവ് പറയുകയാണ്, നീ എന്തിനാണ് ശിവാനി വെറുതെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? അതൊക്കെ നീ മനസ്സിൽ നിന്ന് വിട്ടേക്ക്. എന്നിട്ട് പ്രണവ് പറയണേ, ശിവാനി എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി ശിവാനിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ശിവാനിയോട് ചോദിക്കുകയാണ്, അല്ല എന്നെ നിനക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് എനിക്ക് നിന്നെയും ഒരുപാട് ഇഷ്ടമാണ് എന്ന് ശിവാനിയും പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ പ്രണവിനും ഒരുപാട് ഇഷ്ടമാവുകയാണ്. അപ്പോൾ പ്രണവ് പറയുകയാണ്, ഏട്ടത്തിക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ബന്ധത്തിനോട് ഇഷ്ടമുള്ളത്, ഏട്ടത്തി എല്ലാ കാര്യവും അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, പ്രണവേ നിധിക്കറിയില്ലല്ലോ നീ എന്നെയാണ് പ്രണയിക്കുന്നത് എന്ന് നിധിക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ നിധി എല്ലാത്തിനും നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി ചോദിക്കുകയാണ്, ഞാനാണെന്നുള്ളത് നിധിക്ക് അറിയുമോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ഇല്ല ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞിട്ടില്ല, ശിവാനിയെയാണ് ഞാൻ സ്നേഹിക്കുന്നത് എന്നുള്ളത് ഏട്ടത്തിയോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയണേ. അപ്പോൾ ശിവാനി പറയണേ, എന്നെയാണ് നീ സ്നേഹിക്കുന്നത് എന്ന് നിധി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിധിക്ക് ഒരുപാട് സന്തോഷമാവുകയുള്ളൂ. എന്നെയാണ് പ്രണവ് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും നിധിക്ക് അത് ഒരുപാട് സന്തോഷമാവും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ പ്രണവിനും ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നോട് ഏട്ടത്തി ചോദിച്ചതാണ്, നീ സ്നേഹിക്കുന്ന ആളെ എനിക്കൊന്ന് കാണണമെന്ന് ഏട്ടത്തി പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, എങ്കിൽ നാളെ ഇതേ ദിവസം തന്നെ ഇവിടേക്ക് നീ നിധിയുമായിട്ട് വരണം, അപ്പോൾ നിധിക്ക് അതൊരു സർപ്രൈസുമാവും എന്ന് പറയാണ്. അങ്ങനെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, നിധി നിനക്ക് നാളെ ഒരു ഷോക്കാവും, പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിന്റെ ഉറക്കം കെടുത്തുന്ന രാത്രികളാവും നിനക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയും പ്രണവും ഭക്ഷണം കഴിച്ച ശേഷം അവിടെ നിന്ന് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് പാറു ടേബിളിൽ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുകയാണ്, അച്ഛൻ കഴിച്ചോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ആ അച്ഛനൊക്കെ കഴിച്ചു എന്ന് അധികം മൈൻഡില്ലാതെയാണ് പാറു പറയുന്നത്. അങ്ങനെ നിധി അവിടെ നിന്ന് പോകുന്ന സമയത്താണ് പ്രണവ് ഒരുങ്ങിയിട്ട് ചമഞ്ഞൊരുങ്ങിയിട്ട് താഴേക്ക് വരുന്നത്. എന്നിട്ട് പ്രണവ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് കേട്ടോ വരുന്നത്, ഇന്ന് ഏട്ടത്തിയുമായിട്ട് ചെല്ലാമെന്ന് ഞാൻ ശിവാനിയോട് വാക്ക് പറഞ്ഞതാണ്, ഏട്ടത്തിക്കൊരു സർപ്രൈസുമാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് പ്രണവ് താഴേക്ക് വരുന്നത്. എന്നിട്ട് നിധി ചോദിക്കുകയാണ്, എവിടേക്കാണ് ഇങ്ങനെ സുന്ദരനായിട്ട് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഏട്ടത്തിക്ക് ഞാൻ സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയെ കാണിച്ചു തരാമെന്ന് ഞാൻ കരുതി, അത് ഞാൻ ആ പെൺകുട്ടിയോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് അവിടേക്ക് പോയാലോ എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ പാറു അവിടേക്ക് വരികയാണ്. എന്നിട്ട് പാറു സന്തോഷത്തോടു കൂടി പറയുകയാണ്, നിൻ്റെ ലവറെ എനിക്കും ഒന്ന് കാണണമെടാ, ഞാനും വരുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് അവിടെ ഗൗതമ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഗൗതം പറയണേ, നീ സ്നേഹിക്കുന്ന ആളെ എനിക്കും കാണണം, ഞാനും നിൻ്റെ കൂടെ വരുന്നുണ്ട് പ്രണവ് എന്ന് പറയണേ. അപ്പോൾ പ്രണവ് പറയണേ, നിങ്ങളെല്ലാവരും കൂടി വന്നാൽ അവൾ തന്നെ ആകെ ഭയപ്പെടും, അപ്പോൾ ഏട്ടത്തി മാത്രം എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറയണേ. അപ്പോഴത്തേക്കും ഗോപിനാഥും അവിടേക്ക് വരികയാണ്. നിൻ്റെ ലവറെ എനിക്കും കാണണമെടാ, അതുകൊണ്ട് ഞാനും വരുമെന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് വസുന്ധര അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ലവർ ആരാണെന്നുള്ളതൊക്കെ നിങ്ങൾക്കൊരു ഷോക്കാവാൻ പോകുന്നതേയുള്ളൂ.
പോ
നിധി, നിനക്കുള്ള പണിയടി ഞാൻ വെച്ചിട്ടുള്ളത്, നീ ഒന്ന് കാത്തിരുന്നോ എന്നൊക്കെ മനസ്സിൽ വസുന്ധര ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോ
പ്രണവ് പറയും, നിങ്ങളെല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യവും ഇന്നത്തോടു കൂടി കുളമാവും. അതുകൊണ്ട് ആദ്യം ഏട്ടത്തിയെ കൊണ്ട് കാണിച്ച് ഏട്ടത്തിക്ക് സമ്മതമാണെങ്കിൽ മാത്രമാണ് ഞാൻ ഈ വിവാഹം കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏട്ടത്തി എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറയാണ്. അപ്പോൾ പാറുവും ഗൗതമും ചോദിക്കുകയാണ്, അല്ല നിൻ്റെ ഏട്ടത്തിക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടമായില്ലെങ്കിൽ നീ പെൺകുട്ടിയെ കല്യാണം കഴിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, എൻ്റെ ഏട്ടത്തിക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടമാവും, അതെനിക്ക് ഉറപ്പാണ്. എൻ്റെ ഏട്ടത്തിക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ അതിൽ നിന്നും പിന്മാറും എന്നൊക്കെ വലിയ വീരവാദം പ്രണവ് പറഞ്ഞ ശേഷമാണ് കേട്ടോ നിധിയുമായിട്ട് പോവാൻ നിൽക്കുന്നത്. അപ്പോഴാണ് വസുന്ധര താഴേക്ക് ഇറങ്ങി വരുന്നത്. എന്നിട്ട് വസുന്ധര ചോദിക്കുകയാണ്, നിൻ്റെ ഏട്ടത്തിയുടെ സമ്മതം മാത്രം മതിയോ നിനക്ക്? എൻ്റെ സമ്മതം നിനക്ക് വേണ്ടേ? എനിക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ഇനി ആ പെൺകുട്ടി കയറി വരില്ല. എൻ്റെ സമ്മതമുണ്ടെങ്കിൽ മാത്രമാണ് ഈ വിവാഹം നടക്കുകയുള്ളൂ. പ്രണവ് പറയണ, എന്തായാലും ആൻറ്റിക്ക് ഇഷ്ടമാവും, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് നിധിയെയും കൂട്ടി നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ എത്തിയ ശേഷം നിധി ഇങ്ങനെ ആകാംക്ഷയോടുകൂടി ആ പെൺകുട്ടിയെ തിരയുകയാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഓരോ പെൺകുട്ടിയെയും കണ്ടു പറയുകയാണ്, ഇതാണോ നീ പ്രണയിക്കുന്ന കുട്ടി എന്ന് ചോദിക്കുമ്പോൾ, ഇതൊന്നുമല്ല, ഇതൊക്കെ സാധാരണ ഒരു ഭംഗിയുള്ള കുട്ടിയല്ലേ, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ലവർ ഒരു ദേവതയാണ് എന്നൊക്കെ പറയുക കേട്ടോ. നിധി പറയണേ, നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ആ പെൺകുട്ടിയെ കാണാഞ്ഞിട്ട് വെപ്രാളം പിടിക്കുന്നു എന്ന് പറയാണ്.
അപ്പോ
അങ്ങനെ പെട്ടെന്ന് പ്രണവിൻ്റെ കണ്ണിൽ ശിവാനിയെ പെടുകയുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന ആ പെൺകുട്ടി ഇതാ അവിടെ ഇരിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ ശിവാനിയുടെ പേര് പറയാതെ ശിവ എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവ എന്നുള്ള പേര് കേൾക്കുമ്പോൾ നിധി നല്ല പേരാണ് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ട് അങ്ങ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ശിവാനിയെ കാണുമ്പോൾ നിധി ആകെ അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി നിധിയുടെ അടുത്തേക്ക് അങ്ങ് നടന്നു വരികയാണ്. എന്നിട്ട്, എന്താ നിധി, നീ എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോലെ, നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് ഇക്കാര്യമൊന്നും പറയാഞ്ഞത് എന്ന് പറയാണ്. അപ്പോൾ നിധി ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ശിവാനിയെ നോക്കുന്നത്. അങ്ങനെ മനസ്സിൽ ശിവാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നിനക്കുള്ള പണിയാടി ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. നീ ഇനി എത്ര തന്നെ പ്രണവിനോടും എന്നെ വേണ്ട എന്ന് പറഞ്ഞാലും പ്രണവ് അത് കേൾക്കില്ല, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടാണ് കേട്ടോ നിധിയെ നോക്കുന്നത്.
എന്നിട്ട് നിധി ഒരക്ഷരം മിണ്ടാതെ പ്രണവിനോട് പറയുക, വാ നീ വണ്ടി എടുക്ക്, നമുക്ക് വീട്ടിലേക്ക് പോവാം എന്ന് പറയുമ്പോൾ അതെന്താ ഏട്ടത്തി ഒരക്ഷരം പോലും ശിവാനിയോട് സംസാരിക്കാതെ, എന്താ ഏട്ടത്തിക്ക് പറ്റിയത്? നീ അധികമൊന്നും സംസാരിക്കേണ്ട, നിന്നോടാണ് ഞാൻ പറഞ്ഞത് കാർ എടുക്ക് എന്ന് പറഞ്ഞ് പ്രണവിൻ്റെ കയ്യും പിടിച്ച് നേരെ കാറിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കാറെടുത്ത് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ പ്രണവ് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി ശിവാനിയെ കണ്ടിട്ട് ഒരക്ഷരം പോലും മിണ്ടുന്നില്ലല്ലോ? ഏട്ടത്തിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇക്കാര്യം പറയാതിരുന്നത്. ഏട്ടത്തിക്ക് ഉറപ്പായും ശിവാനിയെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം, കാരണം സ്വന്തം അമ്മാവിൻ്റെ മകളല്ലേ, അതുകൊണ്ട് ഏട്ടത്തി ഒരിക്കലും ഈ വിവാഹത്തിന് തടസ്സം നിൽക്കില്ല എന്നൊക്കെ എനിക്കറിയാം എന്ന് പറയാം കേട്ടോ പ്രണവ്. ആ സമയത്ത് ഒന്നും മിണ്ടാതെ നിധി ദേഷ്യത്തോടു കൂടിയിരിക്കുമ്പോൾ എന്താ ഏട്ടത്തി ഒന്നും മിണ്ടാത്തത്, നിന്നോടല്ലേ പറഞ്ഞത് സംസാരിക്കാതെ പെട്ടെന്ന് വീട്ടിലേക്ക് എത്താമെന്ന് പറയണം. അങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ടാണ് നിധി പ്രണവിനോട് സംസാരിക്കുന്നത്. അങ്ങനെ ഗൗതമും പാറും ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത് നിധിയെയും പ്രണവിനെയും കാത്ത്.
അങ്ങനെ.